നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിവാദം, അവിടുത്തെ ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തലിനെ തുടർന്നുണ്ടായ വിവാദത്തിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏതാണ്ട് ശരിവെച്ചുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് കെട്ടിടം തന്നെ ഇന്ന് തകർന്നു വീണിരിക്കുകയാണ്. ഇവിടെ എല്ലാം ശരിയാണ്, നമ്പർ വൺ ആരോഗ്യ കേരളമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരുടെ കൺമുന്നിലാണ് ഈ കെട്ടിടം തകർന്നു വീണത്. ഇവരുടെ അനാസ്ഥ കാരണം നഷ്ടപ്പെട്ടത് ഒരു വീട്ടമ്മയുടെ ജീവനാണ്. അവർ മണ്ണിനടിയിൽ രണ്ട് രണ്ടര മണിക്കൂറുകളോളം കിടന്ന് മരിക്കേണ്ട ഒരു സാഹചര്യം വരികയും ചെയ്തു. സനോജി, ഈ പറയുന്നത് പോലെ ഈ എല്ലാം തികഞ്ഞ കേരളമാണ്, ഇന്ത്യ തന്നെ ഇന്ത്യയിലെ നമ്പർ വൺ ആണ്, ലോകം തന്നെ ഉറ്റുനോക്കുന്നു, ലോകത്തിലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട് എന്നൊക്കെയുള്ള തള്ളുകൾ മാറ്റിവെച്ച് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പെരുമാറേണ്ട സമയമായി എന്ന് തന്നെയല്ലേ ഇത് കാണിക്കുന്നത്?
ഉം. തീർച്ചയായും ആദ്യം നിർത്തേണ്ടത് ഇത്തരം തള്ളലുകളാണ്. ഈ തള്ളൽ മുഖേനയുള്ള പി ആർ വർക്ക് നിർത്തിയിട്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് നമുക്കൊരു ഒറ്റ വാക്കിൽ ഇതിനെ ആദ്യം പറയാനുള്ളത്. ബാക്കി നമുക്കതിൻ്റെ വിശദാംശത്തിലോട്ട് വരാം. കാര്യം ഈ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസമാണ് അവിടുത്തെ ഒരു വകുപ്പ് മേധാവി, യൂറോളജി വകുപ്പിൻ്റെ മേധാവി, ഇവിടെ മതിയായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭ്യമാകുന്നില്ല തുടങ്ങി ഒട്ടേറെ ആ, മെഡിക്കൽ കോളേജിൻ്റെ പരാധീനതകൾ ആ, മാധ്യമ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഇതേ തുടർന്ന് വലിയ വിവാദമാകുമ്പോഴും ആരോഗ്യമന്ത്രി പ്രതികരിച്ചത് ഇവിടുത്തെ സിസ്റ്റം ശരിയാണ്, മറ്റ് കാര്യങ്ങളാണ് ശരിയാവാൻ ഉള്ളത്, അത് യഥാവിധി ശരിയായിക്കോളും എന്നുള്ളൊരു ഒഴുക്കൻ മട്ടാണ്. അപ്പോഴും നിസ്സാര മട്ടിലാണ്. മറിച്ച് മറുഭാഗത്തോടുകൂടി ആരോഗ്യ കേരളം നമ്പർ ഒന്നായി തുടരുന്നു എന്ന ഒരു രീതി വരുത്തി തീർക്കാനുള്ള ചില പി ആർ വർക്കുകളും നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വളരെ കൺമുന്നിൽ വരുന്ന കാഴ്ചയായി ഈ കെട്ടിടം തകർന്നു വീഴുന്നത്. മെഡിക്കൽ കോളേജിൽ ഇന്ന് സംഭവിച്ചത് അതിദാരുണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം കോട്ടയം മെഡിക്കൽ കോളേജാണ് അല്ലേ, സാധാരണ ഒരു ഗവൺമെൻറ് ആശുപത്രിയല്ല, കോട്ടയം ജില്ലയുടെ മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ പുതിയ കെട്ടിടം വന്നപ്പോൾ പഴയ കെട്ടിടം അങ്ങനെ തന്നെ നിലനിർത്തി എന്നുള്ളതാണ് ഒന്നാമത്തെ കുറ്റം. ഇത്രയധികം രോഗികൾ ദിനം പ്രതി വന്നു പോകുന്ന സ്ഥലം, അവിടെ അവർ അവർ മാത്രമല്ല അവരുടെ കൂട്ടിരിപ്പുകാരും ഒക്കെ വരാറുണ്ട്. പ്രത്യേകിച്ചും അവിടെ അഡ്മിറ്റായിട്ടുള്ള രോഗികൾക്ക് ഈ അവരുടെ കൂട്ടിരിപ്പുകാർക്കുമൊക്കെ പ്രാഥമിക ആവശ്യത്തിന് അവർ ഈ ബാത്റൂം സംവിധാനത്തെ ആശ്രയിച്ചിരുന്നത് പോലും ഈ പഴയ കെട്ടിടത്തിലാണെന്ന് ഈ ആശുപത്രിയിലുള്ളവർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര കടുത്ത അനാസ്ഥയാണ് മെഡിക്കൽ കോളേജ് അവിടെ നടത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നോക്കാനും പറയാനും ആരുമില്ലേ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഇത്തരത്തിൽ അതും അപകടകരമായ അവസ്ഥയിലിരിക്കുന്ന പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടമുണ്ടെങ്കിൽ അത് ആദ്യം പൊളിച്ചു മാറ്റുകയായിരുന്നു വേണ്ടത്. അത് പൊളിച്ചു മാ പുതിയ കെട്ടിടം വന്ന് അത് കമ്മീഷൻ ചെയ്ത് കഴിയുമ്പോഴേക്കും പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുക, അല്ലെങ്കിൽ കൃത്യമായി അങ്ങോട്ടേക്ക് മറ്റാരും കടന്നു പോകാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക. ഇതൊന്നും ചെയ്യാതെ ഒരു പഴയ കെട്ടിടം അവിടെ അങ്ങനെ കിടക്കുന്നു, പുതിയ കെട്ടിടം തുടങ്ങുന്നു. ഈ പറയുന്നത് പോലെ പുതിയ കെട്ടിടത്തിൽ അഡ്മിറ്റ് ആകുന്ന രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും ഒക്കെ ഇപ്പോഴും പഴയ കെട്ടിടത്തിലെ ബാത്റൂം സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. എത്ര ഗുരുതരമായ അനാസ്ഥയാണ്! ഇതിന് ആരാണ് മറുപടി പറയുക? ഇവിടെ ഇതെങ്ങനെയാണ് നമ്പർ വൺ കേരളമാവുക?
സത്യത്തിൽ ഈ ആദ്യ മണിക്കൂറുകളിൽ തന്നെ പിഴച്ചു എന്ന് പറയേണ്ടി വരും.
അതെ, തീർച്ചയായും. കാര്യം അവിടെ ആദ്യം എത്തിയ മന്ത്രി വാസവനും വീണ ജോർജും ഒക്കെ ആദ്യം തന്നെ വരുത്തി തീർക്കാൻ ശ്രമിച്ചത് ഇതിന് ഒരു പ്രശ്നവുമില്ല, അതായത് അവിടെയും സിസ്റ്റം പക്കയാണെന്ന് വരുത്തി തീർക്കാനുള്ളതാണ്, എല്ലാം ശരിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം.
അല്ല, എല്ലാം ആ എല്ലാം ശരിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം.
അതിൻ്റെ പടിയെന്നോണമാണ് ആദ്യം തന്നെ വന്ന് അവിടെ കണ്ട മാധ്യമപ്രവർത്തകർക്ക് ആദ്യം തന്നെ ബൈറ്റ് കൊടുക്കുകയാണ്. ഈ കെട്ടിടത്തിന് ഒരു കുഴപ്പവുമില്ല, ഇത് ഈ അവിടെ ആരും പോകാറില്ല, ഇതൊന്നും ഇത് അവശിഷ്ടങ്ങൾക്കിടയിൽ അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, ആളുകളാരും പെട്ടുപോകാനിടയില്ല. അപ്പോഴാണ് അവിടെ കൂടി നിന്നിരുന്ന ഒരു രോഗിയുടെ ഒരു പറയുന്നത്, അയാളുടെ കൂടെ വന്ന ഒരാളിനെ കാണാനില്ല എന്ന് പറയുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂർ ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ട ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മയെ കണ്ടെത്തി. പിന്നെ അവരെ കൊണ്ടുപോകുന്നെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. എത്ര ദാരുണമായ സംഭവം ഇത്. ഒരു മനുഷ്യജീവനാണ് അവിടെ, ഒന്നാണെങ്കിലും നൂറാണെങ്കിലും ആയിരമാണെങ്കിലും പൊലിഞ്ഞത് ഒരു മനുഷ്യജീവനാണ്. ഇതിനാരാണ് ഉത്തരം പറയുക? ഇതിനെന്ത് സമാധാനമാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങൾക്കും പറയാനുള്ളത് എന്നാണ് തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ കോട്ടയം ജില്ലയിൽ ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം വലിയ രീതിയിൽ പ്രതിപക്ഷ സംഘടനകളുടെയും ഒക്കെ പ്രതിഷേധ സമരം നടക്കുകയാണ്. അല്പം മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജ് സന്ദർശനത്തിയ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെ ആശുപത്രിയുടെ കവാടത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത ഇപ്പോഴും നിലനിൽക്കുകയാണ്. പോലീസ് ബലം പ്രയോഗിച്ച് അവിടെ കൂടിയിരിക്കുന്നവരെ മാറ്റുന്നുണ്ട്. ഇങ്ങനെ പ്രതിഷേധമൊക്കെ ഒരു വശത്ത് നടക്കും. പക്ഷേ ഈ തകർന്നു പോയ ആ ഒരു കുടുംബം, ഒരു ജീവൻ നഷ്ടപ്പെട്ട ആ കുടുംബം, അവരുടെ മകൾക്ക് ന്യൂറോ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് അവർ മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. അത് മറ്റൊരു വിഷമമാണ് അല്ലേ?
ഒരു ശസ്ത്രക്രിയ അവിടെ മുടങ്ങുന്നു.
ഒരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഒരു രോഗി വരികയാണ്. ആ രോഗിക്ക് കൂട്ടിരിക്കാനായി വന്ന ആ രോഗിയുടെ ഒരു കുടുംബാംഗത്തിനാണ് ഇത്തരത്തിലുള്ള ദാരുണമായ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇതിന് എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കുക? എന്ത് ന്യായീകരണ ക്യാപ്സ്യൂൾ ഉപയോഗിച്ചാണ് ഈ ഒരു ഇത് അവർ നികത്തുക? അതാണ് ഇപ്പോൾ ഒരുപക്ഷെ മന്ത്രിസഭയിലും ഇപ്പോൾ തലപുകഞ്ഞുള്ള ആലോചന നടക്കുകയായിരിക്കും എങ്ങനെ ഇതിനെ ഒതുക്കി തീർക്കാം എന്നുള്ള രീതിയിൽ. കാര്യം മാധ്യമങ്ങൾ അതിപ്പോൾ വലിയ രീതിയിൽ തന്നെ വാർത്തയാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ വരെ ഇന്നലെ രജിസ്ട്രാറുടെ വി സി സ്ഥാനം തെറിച്ചതാണ്, രജിസ്ട്രാറുടെ സ്ഥാനം വി സി ഇടപെട്ട് സസ്പെൻഷനിലാക്കിയതാണ് വാർത്തയെങ്കിൽ ഇന്നതൊക്കെ മാറി ഇപ്പോൾ ഇതായി മാറിയിരിക്കുന്നു. എല്ലാ ചാനലുകളുടെയും തലക്കെട്ട് ഇതായി മാറിയിരിക്കുന്നു. അപ്പോൾ അത്ര ഗൗരവപരമായി തന്നെ കേരളം ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കുമാർ.
ഈ ആദ്യം തന്നെ മന്ത്രിമാരുടെ പ്രസ്താവനകൾ അത് സത്യത്തിൽ എനിക്ക് തോന്നുന്നു അത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു എന്ന് തന്നെയാണ്. കാരണം അതിനടിയിൽ ആരുമില്ല എന്നെല്ലാവരും മന്ത്രിമാർ ഇങ്ങനെ പറയുന്നു, ഉദ്യോഗസ്ഥന്മാർ തീർച്ചയായും ആ ഒരു നിഗമനത്തിലെത്തുന്നു, അവിടെ കൂടി നിന്ന നാട്ടുകാരും ആ ഒരു നിഗമനത്തിലെത്തുകയാണ് ചെയ്തത്.
അത് തീർ
സത്യത്തിൽ ഇങ്ങനെ ഒരു ഒരു തിടുക്കത്തിൽ ഒരു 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 കൺക്ലൂഷനിലേക്ക് എത്തുക, അത് മാധ്യമങ്ങളോട് വിളിച്ചു പറയുക.
ഉം.
സത്യത്തിൽ അങ്ങനെയുള്ള അപക്വരായ മന്ത്രിമാർ ആ അപകടം നടന്ന സൈറ്റിലേക്ക് പോകേണ്ടി തന്നെ ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും.
മന്ത്രിമാർ എത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാൾ വേഗത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചേനെ.
കാര്യം ആ ബൈറ്റ് കേട്ടാൽ തന്നെ നമുക്കറിയാം യാതൊരു അടിസ്ഥാന വിവരവുമില്ലാതെയാണ് അവർ ആ, ആ ഒരു പ്രസ്താവന നടത്തിയത്. കാര്യം ആ സ്പോട്ടിലേക്ക് ഓടിയെത്തുമ്പോൾ കാ- ആദ്യം കാ- ആദ്യം കാണുന്ന മാധ്യമപ്രവർത്തകരുടെ മൈക്കിന് മുന്നിലേക്ക് ഓടിച്ചെന്ന് അവരുടെ ഒരു അഭിപ്രായം അങ്ങ് പറയുകയാണ്. അല്ലാതെ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയോ അവിടെ എന്താണ് നടന്നതെന്ന് അന്വേഷിക്കുകയോ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും സാധ്യത, ആരെങ്കിലും അതിനുള്ളിൽ പെട്ടിരിക്കാനുള്ള സാധ്യത പോലും ആരായാതെയാണ് വളരെ ബ്ലാങ്കായിട്ട് വന്ന് ചാനൽ മൈക്കുകൾക്ക് മുന്നിൽ ഇത്തരം ആ അസംബന്ധം വിളിച്ചു പറഞ്ഞത്. അത് പറഞ്ഞ് നിമിഷങ്ങൾക്കുള്ളിലാണ് ഇത്തരത്തിലൊരു ദാരുണാന്ത്യം അവിടെ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ മന്ത്രിമാർ അവിടെ എത്തിയില്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനമെങ്കിലും ഒരുപക്ഷെ നേരെ നടന്നു പോയേനെ. ഇത് അവരെത്തുമ്പോൾ സ്വാഭാവികമായി എല്ലാവരുടെ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് തിരിയുന്നു. മാത്രമല്ല അവിടുത്തെ രക്ഷാപ്രവർത്തനം അത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, വളരെ സ്ലോ മട്ടിൽ ആ, ആരും ഇതിനൊന്നും കോർഡിനേറ്റ് ചെയ്യാനില്ല. ഇപ്പോൾ ഒരു സ്ഥലത്തൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും നിന്ന് കോർഡിനേറ്റ് ചെയ്യണം.
അതെ
ഈ മന്ത്രിമാർ അവിടെ എത്തിയ സ്ഥിതിക്ക് അവർ അത് ചെയ്യണമായിരുന്നു. ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഒരു മുൻകൈ എടുക്കണം. ആദ്യം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി മൈക്കിന് മുന്നിൽ വന്ന് നിന്ന് പി ആർ തള്ളു നടത്തുക അല്ല വേണ്ടിയിരുന്നത്. അവർ ആ സ്പോട്ടിലെത്തിയാൽ ഉടൻ അവർ അവിടെ ഉള്ള ആ, നമ്മുടെ ആ, രക്ഷാസംഘങ്ങളെ, ഫയർഫോഴ്സും പോലീസിനെയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലാക്കണമായിരുന്നു. അത് അതിന് വലിയ രീതിയിലൊരു വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഈ ഒരു വലിയ ദാരുണ സംഭവത്തിലേക്ക് വഴിവെച്ചത്. ആ, മറുഭാഗത്തോടുകൂടി ഈ പറഞ്ഞതുപോലെ ചാനലുകൾ എല്ലാവരും കൂടെ വന്ന് അവിടെ കൂടിയപ്പോൾ പെട്ടെന്ന് ആ, ആരോ ഒന്നാമത് ഇപ്പോൾ ആരോഗ്യരംഗത്തിന് കഷ്ടകാലമാണ്. അതിപ്പോൾ അടിക്കടി ഓരോ ദിവസം ഇനി നാളെ എന്ത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇന്നിപ്പോൾ ഇത് സംഭവിച്ചു, ഇനി നാളെ ഏഹ്, ഈ കേരളത്തിലെ എവിടത്തെ മെഡിക്കൽ കോളേജിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി ഇപ്പോൾ നിൽക്കുന്നത്.
മാത്രമല്ല, ആ അപകട സ്ഥലത്തേക്കൊരു ജെ സി ബി എത്തിക്കാനുള്ള മാർഗം പോലും ഉണ്ടായിരുന്നില്ല. അത്രമാത്രം ചുറ്റോട് ചുറ്റും കെട്ടിടങ്ങളായിരുന്നു.
അതെ, അപ്പൊ അങ്ങനെ അങ്ങ് അതാണ് അതാണ് ഞാൻ ചോ- പറഞ്ഞത്, ഒരു പ്ലാനിങ് ഇല്ലാത്ത രീതിയിലാണ് ഈ കെട്ടിടം പണിതതും അവിടെ കമ്മീഷൻ ചെയ്തതും.
അങ്ങനെ ഒരു അപനിർമ്മിതിയാണിത്.
ഈ അപ്പൊ ആ ശരിക്കും ഈ പുതിയ കെട്ടിടമായ സ്ഥിതിക്ക് പഴയ കെട്ടിടം അങ്ങ് ഡിമോളിഷ് ചെയ്യണമായിരുന്നു. അതവിടെ നിർ- നിലനിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല, ഇല്ലേ? അതും ഈ അപകടകരമായ അവസ്ഥയാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ആശുപത്രി അധികൃതർ തന്നെ പറയുന്നുണ്ട്. പലതവര് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ് ഇത് അപകട അവസ്ഥയിലാണെന്ന്. പ്രത്യേകിച്ചും ഈ മഴക്കാലമൊക്കെ ഇത്ര ശക്തമായ സ്ഥിതിക്ക് ഇതിനെ എങ്ങനെ അതിജീവിക്കും എന്ന് അവർക്ക് പോലും ഉറപ്പില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഇത് ഇപ്പോൾ ആ കെട്ടിടത്തിൻ്റെ വിഷ്വൽസ് കണ്ടാൽ അറിയാം അതെങ്ങനെയാണ് തകർന്നിരിക്കുന്നതെന്ന്. മാത്രമല്ല ഏറ്റവും ഇഴഞ്ഞ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം. ചാണ്ടി ഉമ്മൻ, സ- ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള സ്ഥലം M L A Chandy Oommen അവിടെ എത്തുമ്പോഴത്തേക്കും ഉള്ള രംഗങ്ങൾ അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അവിടെ എത്തി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അവരുടെ ഒരു മെല്ലപ്പോക്ക് നയം നമുക്ക് ആ വിഷ്വൽ ഒന്ന് കാണാം. ആ വിഷ്വൽ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വരും. അത്
ആരാ ഇതിന്റെ ആള്?
ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ?
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
ഇതെന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ലേ?
ഉണ്ടോ?
നിങ്ങൾ അങ്ങനെ നോക്കണ്ടേ, നിലപാട് കൊണ്ടോണ്ടേ?
അത് അതെന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ഇത് മാറ്റി ഇത് ക്രമീകരണം ചെയ്യുക. ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്കറിയാം വരും.
ടെൻ മിനിറ്റ്സ്
ടെൻ മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്.
ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെയാണോ ഇതൊക്കെയാണോ മറുപടി? ടെൻ മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപകടം നടന്നാൽ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ മെഡിക്കൽ കോളേജിലെത്തി. എന്നിട്ട് നിങ്ങൾ പത്ത് മിനിറ്റ് എന്ന് പറയാ. ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാന സംവിധാനം വേണ്ടേ? ഇതാരോടാ ഈ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇത് എത്രയും എത്രയും പെട്ടെന്ന് ഇതൊരു ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമാണ്.
ചെയ്യും കേട്ടോ, നാണക്കേട്.
എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്തെന്ന് പറയുന്നു.
ക്ലിയർ നോക്കണം, ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാരണം ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊരു സംശയം കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അതായത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഒരു പ്രശ്നം കൂടിയാണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. കാരണം വെച്ചാൽ കേരളത്തിലൊരു മെഡിക്കൽ കോളേജിൽ നിന്ന് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സാധാരണക്കാരന്റെ ആശ്രയമായ ഒരു മെഡിക്കൽ കോളേജാണ്. അവർക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇനിയും
ഈ പറഞ്ഞതുപോലെ ഇതാണ് അവിടെ സ്പോട്ടിലുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകരുടെ ഒരു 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 ആറ്റിറ്റ്യൂഡ്. പത്ത് മിനിറ്റ് കഴിയും, ഒരു പന്ത്രണ്ട് മിനിറ്റ് കഴിയും, പതിനഞ്ച് മിനിറ്റ് കഴിയും. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എന്ത്, പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ എന്ത്, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എന്ത്, ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ എന്ത്, അതിനുള്ളിൽ നഷ്ടപ്പെട്ടതൊരു ജീവനാണ്.
അതെ,
ഇതിന് ഇനിയിപ്പോൾ ആരാണ് ശരിക്കും ഈ ഒരു ജീവന് വില പറയുക? ആരാണ്? മുഖ്യമന്ത്രി ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? ആരോഗ്യമന്ത്രി ഏറ്റെടുക്കുമോ? അതോ പോലീസോ ഫയർഫോഴ്സോ മറ്റാരെങ്കിലും ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം.
എന്തായാലും ഈ അന്തരിച്ച ബിന്ദുവിൻ്റെ ഭർത്താവ് ഏതാനും സമയം മുമ്പ് ഒരു ബൈറ്റ് മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. പരാതിയുണ്ടോ എന്ന് ചോദിച്ചാൽ ചോദിച്ചപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞത്, പരാതി ഇനി ഞാൻ ആരോടാണ് പരാതി പറയേണ്ടത്, എങ്ങനെയാ പരാതി പറയണമെന്ന് അറിയില്ല, നഷ്ട നഷ്ടപ്പെട്ടു പോയത് അതെ നഷ്ടപ്പെട്ടു പോയത് എനിക്ക് മാത്രമാണ്, എൻ്റെ ഭാര്യ ആണ് എൻ്റെ കുട്ടികളെ വളർത്തിയത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അവളാണെല്ലാം വളർത്തിയത് എന്ന് ചെയ്തു വെച്ച് എന്ന് പറഞ്ഞ ശേഷമാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്.
അതെ അതെ, പരാതി പറയേണ്ടവരാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്.
തീർച്ചയായും നഷ്ടപ്പെട്ടവന് എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, ഒരു ഭരണസ്തംഭനം തന്നെ ഉണ്ടോ എന്ന് സംശയിക്കാവുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഈ ആരോഗ്യരംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പോകുന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരം.
അല്ല, നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കേരള മുഖ്യമന്ത്രി പോലും ഒരു മെഡിക്കൽ കോളേജിനെ അല്ല ആശ്രയിക്കുന്നത് സ്വന്തം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അദ്ദേഹം ഏഴ് കടലും കടന്ന് അക്കരെ പോയി ട്രീറ്റ്മെൻറ്റ് നടത്തുകയാണ് ചെയ്യുന്നത്, ഇല്ലേ?
അതെ,
ആ അപ്പോൾ ആ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇനി ആരാണ് പോയി പരാതി ബോധിപ്പിക്കുക എന്നുള്ളത് ഒരു സാമാന്യ ചോദ്യം തന്നെയാണ്.
ഏതായാലും കേരളത്തിലെ ആരോഗ്യരംഗത്തിന് അത്ര നല്ല കാലമല്ല. ഈ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഇനി എന്ത് എന്നുള്ള ചോദ്യവുമായിട്ടാണ് അവസാനിക്കുന്നത്. ഇന്ന് ആ, മെഡിക്കൽ കോളേജിൽ, ആ, കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തം തന്നെയായിരുന്നു. അത് തടയാവുന്ന ഒരു ദുരന്തമായിരുന്നു. എന്നിട്ടും അത് സംഭവിച്ചു.
നമസ്കാരം.
നമസ്കാരം. രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.